ജഗദീഷ് ചേട്ടൻ ഓർക്കുന്നുണ്ടോന്ന് അറിയില്ല, എനിക്ക് അദ്ദേഹത്തിന്റെ കൂടെ ഒരു ഫ്ലോറിൽ സ്കിറ്റ് ചെയ്യാനായിട്ടുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട് ഒരു അവാർഡ് നൈറ്റിന്. അന്നേരം നമ്മൾ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും, അദ്ദേഹത്തിന്റെ കൂടെയാണ് ചെയ്യുന്നത്, ഭയങ്കര ടെൻഷനായിരിക്കും. പക്ഷേ നമ്മളെ കെയർ ചെയ്ത് നമുക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്ന്, അതുപോലെ ന- ഒരുപാട് തവണ നമ്മളെ കൊണ്ട് റിഹേഴ്സൽ ചെയ്യിപ്പിച്ച്. ഇപ്പം ജഗദീഷ് ചേട്ടന് ഇപ്പം ആ, എനിക്ക് ഒരു പ്രാവശ്യം കേട്ടാൽ മതി, അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം കേട്ടാൽ മതി, ഓക്കെ നമുക്ക് സ്കിറ്റ് റെഡി ആയെന്നും പറഞ്ഞിട്ടൊക്കെ പോകാം. പക്ഷേ കൂടെ നിന്ന് നമ്മളെ കംഫർട്ടാക്കി ഒരുപാട് തവണ റിഹേഴ്സൽ ചെയ്തിട്ടാണ് അദ്ദേഹം സ്റ്റേജിൽ കയറിയത്. അപ്പം അത്രയും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് അദ്ദേഹത്തിന്റെ കൂടെ ഉള്ളത്.
Okay, thank you, thank you.
പ്രൊഫസറൊക്കെ അല്ലേ, അപ്പൊ അതുകൊണ്ട് ചോദിക്കുകയാണേ, ഒരു അച്ഛനും മകനും ഒരു മരുഭൂമിന്റെ അകത്ത് ഒറ്റപ്പെട്ടു പോയി.
ആ.
മകന്റെ കയ്യിൽ ഒരു മിഠായി ഉണ്ട്, വേറൊന്നുമില്ല.
ആ.
അവരെങ്ങനെ രക്ഷപ്പെടും?
ഓക്കെ, മരുഭൂമിയിൽ അല്ലേ? ഇങ്ങനെ മുട്ടായി മാത്രമായിട്ടുള്ള ഈ അച്ഛനും മകനും അയാൾ അവർ രക്ഷപ്പെടാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അവർ രക്ഷപ്പെടാൻ പാടില്ല എൻ്റെ അഭിപ്രായം. ഈ ഇതെന്തിന് റിസർവ് ചെയ്ത് വെച്ചു ഈ മുട്ടായി?
അതെ.
അങ്ങനെ മണ്ടത്തരം കാണിച്ച ആ അച്ഛനും മകനും ഒരു കാരണവശാലും രക്ഷപ്പെടാൻ പാടില്ല. ഇല്ലെങ്കിൽ ഇതിനകത്ത് ഈ പെടുന്നതിന് മുമ്പ് മുട്ടായി എങ്കിലും കഴിക്കായിരുന്നു. ഇപ്പൊ ഇപ്പൊ ഈ മുട്ടായി വെച്ച് എന്തിനു രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ച എന്തിനാണ്?
നമുക്ക് ചോ- ചോദ്യത്തിൽ
ഇവ- ഇവരോട് എനിക്ക് യോജിപ്പില്ല. അത് പറഞ്ഞിട്ട് കാര്യമല്ലേ, രക്ഷപ്പെടണമെന്ന് എനിക്ക് ആഗ്രഹമില്ലെന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ ഐഡിയ?
എന്നാലും ആ
ഇങ്ങനെ നിങ്ങളും നിങ്ങൾ ഒരു മെസ്സേജ് ആയിട്ട് പറയാണ്, ഇങ്ങനെയുള്ള അവസരത്തിൽ മുട്ടായി കയ്യിലുണ്ടെങ്കിൽ നേരത്തെ കഴിച്ചോണം.
അതാ
ആ മുട്ടായി തിന്നുമ്പോ സന്തോഷവാനായി ആ വാനിലിക്കാർ രക്ഷപ്പെട്ടെന്ന് പറയാൻ പറ്റില്ലേ?
ഒരു കാര്യമുണ്ട്, ആ മറുപടി അതിൽ അതിലും ഒരു ലോജിക്കിന്റെ പ്രശ്നമുണ്ട്. സന്തോഷവാനായില്ലേ? അപ്പൊ സന്തോഷവാൻ ആരായി? അച്ഛനോ മകനോ?
മകനാണ് സന്തോഷവാനായത്.
ആ, അച്ഛനോ?
അച്ഛൻ.
അച്ഛന്റെ കാര്യം അതാണ്, അച്ഛനെ മറക്കുന്നു നിങ്ങൾ.
മകൻ സന്തോഷം.
അതല്ലല്ല, നിങ്ങൾ അച്ഛനെ മറ- നിങ്ങൾ അച്ഛനെ മറക്കുന്നു. സന്തോഷവാനായി അവിടെ വരേണ്ടത് സന്തോഷവാന്മാരായി എന്നാണ് അവർ.
ദൈവമേ, മൂർഖൻ പാമ്പിനെ
സന്തോഷവാന്മാരായി. അവിടെ മിസ്റ്റേക്ക്, അടിസ്ഥാനപരമായ മിസ്റ്റേക്ക്.
Yes, yes,
No, no, no. അവിടെ അച്ഛനെ മകനെ, മകനെ മാത്രം. മകനോട് ചിലപ്പോ പ്രേമം കാണുമായിരിക്കും, അതെനിക്ക് പ്രശ്നമല്ല. പക്ഷെ അച്ഛനെ എന്തിനു ഒഴിവാക്കുന്നു? അതൊന്നും ശരി- No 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 no, അത് ശരിയല്ല, അത് ശരിയല്ല. അച്ഛനും മകനും സന്തോഷവാന്മാരായിരിക്കണം. അതാണ് അതാണ് ഒരു സമൂഹത്തിനുള്ള നമുക്ക് നൽകേണ്ട സന്ദേശം.
മെസ്സേജ്.
ഓക്കെ.
ഇന്നിനി വയ്യ, നാളെ വന്ന് ബാക്കി വാങ്ങിച്ചോളാം.
ചേട്ടാ, ചേട്ടനും നയൻതാരയും അതുപോലെ ഐശ്വര്യറായും കൂടി ഒരു വള്ളത്തിൽ പോകുന്നു. വള്ളം മുങ്ങി. ഈ രണ്ടുപേരിൽ ആരെ പിടിച്ചു കയറ്റും?
ആർക്കാദ്യം കൈയെടുക്കുന്നത് പ്രശ്നമല്ല. രണ്ട് പ്രശസ്തരായിട്ടുള്ള കലാകാരികൾ മുങ്ങുന്നതിന്റെ കൂടെ ഞാനും മുങ്ങും. അതാണ് എന്റെ സ്വഭാവം. എനിക്കങ്ങനെ ജീവിച്ചിട്ട് കാര്യമില്ല.
എവിടെ? എങ്ങോട്ടാ?
എനിക്കങ്ങനെ ജീവിച്ചിട്ട് കാര്യമില്ല.
ഞാൻ പറയട്ടെ.
രണ്ട് യുവതികളെ രക്ഷപ്പെടുത്താൻ കഴിയാത്ത ജഗദീഷ് എന്തിന് ജീവിച്ചിരിക്കുന്നു? കാര്യമില്ല.
അല്ല, ഇവിടെ ഇത്രയും എല്ലാവരും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞല്ലോ. അപ്പൊ ഞാനും കൂടെ ഞങ്ങൾ രണ്ടുപേരും വീഗം, ആ, തീപ്പൊരി പെന്നി എന്ന് പറഞ്ഞ രണ്ട് പടങ്ങളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ സാർ രണ്ടും ഭയങ്കര സീരിയസ് കഥാപാത്രങ്ങളായിരുന്നു രണ്ടിലും.
അതെ അതെ അതെ.
എനിക്കൊരു കോമഡി ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അതെ അതെ അതെ
വരട്ടെ, വരട്ടെ, നമുക്ക് ചെയ്യാം. എല്ലാം ഒത്തു വരട്ടെ.
ലക്ഷ്മി, കുസൃതി ചോദ്യം ചോദിക്കാനുണ്ട്.
എടാ, ഇവിടെ നടക്കുന്നത് എന്താണെന്നോ?
ഒരു വീട്ടില് ഒരു അപ്പൂപ്പനും അ- അമ്മുമ്മയുണ്ട്.
അപ്പനും അമ്മുമ്മയും.
അമ്മുമ്മയുണ്ട്.
ഉണ്ട്.
ഒരു മാവും ഉണ്ട്.
ആ.
മാവുമ്മേല് മൂന്ന് മാങ്ങ.
മാങ്ങ.
അമ്മുമ്മ വെള്ളം എടുക്കാൻ വേണ്ടി പോയപ്പോ ഒന്ന് വീണ്.
ആ.
തിരിച്ചു വന്നപ്പോ രണ്ട് വീണ്. മാത്തയിൽ എത്ര മാങ്ങയുണ്ട്?
അമ്മുമ്മയൊക്കെ വീണതിന് മാങ്ങയുടെ കണക്ക്.
അമ്മ വേറെ കാര്യമുണ്ട്, അമ്മുമ്മ വീണതിനെ കുറിച്ച് രക്ഷിച്ച് അമ്മുമ്മ ആശുപത്രി കൊണ്ടുവന്ന് നോക്ക്. ഈ മാങ്ങയുടെ എണ്ണം പറഞ്ഞു നോക്കിക്കൊണ്ടിരുന്ന അപ്പോഴും കൊതി മാങ്ങയിലാണ്. അമ്മുമ്മയെ രക്ഷപ്പെടുത്താൻ നോക്ക്, അമ്മുമ്മ അമ്മുമ്മ രക്ഷപ്പെടുത്താൻ ആശുപത്രി കൊണ്ടുവന്ന് നോക്ക്, ആംബുലൻസ്.
രഗ രഗ മഗ മദ മദ ര ര ര ര.